ഏഷണി പറഞ്ഞു വരുത്തുക, അത് എല്ലാ ഗ്രാമങ്ങളിലുള്ളൊരു കാര്യമാണ്. എല്ലാ സ്ഥലത്തും ചില അംഗീകൃത നാരദന്മാരുണ്ട്. അപ്പോൾ ഇതിനിടയിലാണ് ഈ പശുവിനെ കറക്കാൻ കുറേ കഴിഞ്ഞ് പശുക്കളുടെ എണ്ണമൊക്കെ നാട്ടിൽ കൂടിയപ്പോൾ കറവക്കാർ വെളിയിൽ നിന്ന് വരും, തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അതുപോലെ ഒരു കറവക്കാരൻ അണ്ണാച്ചി എന്നാണ് വിളിക്കുന്നത്. അണ്ണാച്ചിയുടെ പേരെന്താണെന്നൊന്നും ആർക്കും ഇതുവരെ അറിയാൻ വയ്യ. അണ്ണാച്ചി നല്ലൊരു കറവക്കാരനാണ്. അപ്പോൾ അണ്ണാച്ചി ഒരു കുറ്റി കൊണ്ടുവന്ന് അതിലേക്കാണ് കറന്നൊഴിക്കുന്നത്. അത് ആദ്യമായിട്ടാണ്, മറ്റേ സാധാരണ ബക്കറ്റിലൊക്കെയാണ് കറന്നെടുക്കുന്നത്. ഇതൊരു പ്രത്യേകതരം കുറ്റി, അടപ്പുള്ള ഒരു കുറ്റി കൊണ്ടുവന്നു. അപ്പോൾ അതിന് നാട്ടുകാർ പേരിട്ടത് പാണ്ടിക്കുറ്റി എന്നാണ്. അത് പാണ്ടിക്കാരനായ ആൾ വന്നുകൊണ്ട് പാണ്ടിക്കുറ്റി. ഇദ്ദേഹത്തിന് മലയാളം അറിയാൻ വയ്യ, തമിഴും മലയാളവും കലർത്തിയുള്ള ഒരു ഭാഷയാണ് അദ്ദേഹം പറയുന്നത്. ധാരാളം സംസാരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാൻ നാട്ടിലൊക്കെ ആൾക്കാർ ഓടിക്കൂടും. ആരോ കള്ളപ്പടക്കൂസുകൾ അടിച്ചു വിട്ടു, ഈ പാണ്ടിക്കുറ്റി പറ്റിപ്പ് കുറ്റിയാണ്, ഇതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചിട്ടാണ് അതിലേക്കാണ് പാല് കറക്കുന്നത്. ആരോ തട്ടിവിട്ടതാണ്. ഇത് അണ്ണാച്ചിക്ക് കൊണ്ടു. അണ്ണാച്ചി എല്ലാ സ്ഥലത്തും ചെന്ന് തമിഴും മലയാളവും കലർന്ന് അതിൽ പറയും, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അത് നാട്ടിലൊരു ഒരു പൊടി രസമായിരുന്നു കുറേ കാലത്തേക്ക്.